സഭകളിൽ അധികാരികളെ തിരഞ്ഞെടുക്കുമ്പോൾ ലൗകിക മാനദണ്ഡമല്ല, മറിച്ച് പരിശുദ്ധാത്മാവിന്റെ പ്രചോദനമാണ് പ്രതിഫലിക്കേണ്ടതെന്ന് ഓർമ്മിപ്പിച്ച് francismarpappa. തെരഞ്ഞെടുപ്പുകളിൽ ഓരോ സന്യാസ സഭയും തങ്ങളുടെ സഭാസ്ഥാപകന്റെ ആദർശം ഉയർത്തിപ്പിടിക്കണം. വിവേചനം, പരിശീലനം, ഉപവിപ്രവർത്തനങ്ങൾ എന്നിങ്ങനെ മൂന്ന് ആശയങ്ങൾ മുൻനിർത്തിയാണ് പാപ്പ തന്റെ സന്ദേശം പങ്കുവച്ചത്. കാര്യങ്ങളെ വിവേചിച്ചറിയുക എന്നത് മനുഷ്യജീവിതത്തിന്റെ ഭാഗമാണെന്നും അത് മനുഷ്യ സ്വാതന്ത്ര്യത്തിൽ നിന്നുമായിരിക്കണമെന്നും പാപ്പ പറഞ്ഞു. Dominican Missionary Sisters of Saint Sixtus, യേശുവിന്റെ തിരുഹൃദയ സൊസൈറ്റിയിലെ സന്യാസിനിമാർ, പ്രസന്റേഷൻ സഹോദരിമാർ, വൊക്കേഷനിസ്റ്റ് വൈദികർ എന്നീ സഭകളിലെ ചാപ്റ്റർ അംഗങ്ങളുമായി വത്തിക്കാനിൽ കൂടിക്കാഴ്ച നടത്തവെയാണ് ഫ്രാൻസിസ് പാപ്പ ഇക്കാര്യം വ്യക്തമാക്കിയത്. കാര്യങ്ങൾ വിവേചന ബുദ്ധിയോടെ മനസ്സിലാക്കണമെങ്കിൽ കർത്താവിനെ ശ്രവിക്കണം. അവിടുന്ന് നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങളെ ജീവിതത്തിൽ പിന്തുടരണം. ശരിയായ തീരുമാനങ്ങൾ ജീവിതത്തിൽ എടുക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുകയെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. രൂപീകരണത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ഈ ഭൂമിയിലുള്ള നേട്ടമല്ല, മറിച്ച് അത് വിശുദ്ധിയിലേക്കുള്ള വളർച്ചയുടെ പാതയാണെന്നും പാപ്പ പറഞ്ഞു. ഇവിടെ പ്രാർത്ഥനാ ജീവിതം നമ്മെ ഏറെ സഹായിക്കണം. കൂദാശ ജീവിതവും ആരാധനയും ജീവിതത്തിൽ കൂടുതൽ ത്വരിതപ്പെടുത്തണമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. വിനയത്തോടെയും നിരന്തരമായും സ്വയം രൂപീകരണത്തിൽ ആണെന്ന് സ്വയം തിരിച്ചറിയുന്നവർക്ക് മാത്രമേ നല്ല പരിശീലകർ ആകാൻ സാധിക്കുകയുള്ളൂ. അസ്വസ്ഥത പടർത്തുന്ന നാടകീയമായ മനുഷ്യബന്ധങ്ങൾക്ക് പകരം സമാധാനത്തിന്റെ സാമീപ്യം പ്രദാനം ചെയ്യുവാൻ സാധിക്കണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. സഭകളുടെ ആത്യന്തിക ദൗത്യമായ ഉപവിപ്രവർത്തനങ്ങൾ ദരിദ്രരുടെ മുഖങ്ങൾ നിരന്തരം കൺമുന്നിൽ കാണുന്നതിനും അവർക്ക് ദൈവസ്നേഹം പങ്കുവെക്കുന്നതിനും നമ്മെ വിട്ടു നൽകണം. അന്ത്യനാളുകളിൽ എത്രമാത്രം പഠിച്ചുവെന്നോ എത്ര ഡിഗ്രികൾ സ്വന്തമാക്കിയെന്നോ അല്ല ചോദിക്കുകയെന്നും മറിച്ച് ചെറിയവർക്ക് നൽകിയ സ്നേഹവും പരിഗണനയും ആയിരിക്കും ചോദ്യവിഷയങ്ങളെന്നും മത്തായി സ്ലീഹായുടെ സുവിശേഷം ഉദ്ധരിച്ചുകൊണ്ട് പാപ്പ പറഞ്ഞു. അതിനാൽ ആളുകളെ ഉപേക്ഷിക്കുന്ന സംസ്കാരം വെച്ചു പുലർത്തരുതെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. വ്യക്തിത്വവാദത്തിൽ നിന്നും വിഭജനത്തിൽ നിന്നും ഉരുത്തിരിയുന്ന കാര്യങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റുള്ളവരെ ചേർത്തു നിർത്തുവാൻ എപ്പോഴും ശ്രദ്ധാലുക്കളാകണമെന്നും പാപ്പ പറഞ്ഞു.